Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
പടിഞ്ഞാറക്കരയിൽ മത്സ്യബന്ധന ഉപകരണങ്ങൾ മോഷണം പോകുന്നത് പതിവാകുന്നു. നിർത്തിയിട്ട വള്ളങ്ങളിൽ നിന്ന് മണ്ണെണ്ണയും പെട്രോളും മോഷണം പോയി. അരയച്ചന്റെ പുരക്കൽ ഇസാക്കിന്റെ ഫൈബർ ബോട്ടിൽ നിന്നാണ് മോഷണം പോയത്. പടിഞ്ഞാറക്കരയിൽ മത്സ്യബന്ധനം കഴിഞ്ഞ് നിർത്തിയിടുന്ന വള്ളങ്ങളിൽ നിന്ന് മത്സ്യബന്ധന ഉപകരണങ്ങൾ മോഷണം പോകുന്നത് പതിവാകുന്നു. വലയും എഞ്ചിനുമടക്കം മോഷണം പോകുന്നത് മത്സ്യത്തൊഴിലാളികളെ വലിയ ആശങ്കപ്പെടുത്തുകയാണ്. അരയച്ചന്റെ പുരക്കൽ ഇസാക്കിന്റെ ഫൈബർ ബോട്ടിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം മോഷണം പോയത്. രണ്ടു മാസത്തിന് ശേഷം കടലിറക്കാൻ എത്തിയപ്പോഴാണ് മോഷണം പോയ വിവരം അറിയുന്നത്. ഞായറാഴ്ച രാത്രിയാണ് സംഭവം. അറുപത് ലിറ്റർ മണ്ണെണ്ണയും രണ്ട് ടാങ്കുകളിൽ സൂക്ഷിച്ച ഇരുപത് ലിറ്റർ പെട്രോളുമാണ് മോഷണം പോയത്.
നമ്മളൊരു രണ്ട് മാസത്തോളമായി പണിക്ക് പോയിട്ട് പണി വളരെ മോശമായിരുന്നു. ഇപ്പോൾ ഒരു മൂന്നാല് ദിവസമായിട്ട് ചെറുതായിട്ട് പണി വന്നിട്ടുണ്ട്. അപ്പോൾ പണിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇന്നലെ വന്ന് അതിൽ മണ്ണെണ്ണയും പെട്രോളൊക്കെ കയറ്റാൻ വേണ്ടി നോക്കിയപ്പോൾ അതിൽ അറുപത് ലിറ്റർ മണ്ണെണ്ണ, രണ്ട് ടാങ്ക്, രണ്ട് പെട്രോൾ ടാങ്ക്, ഇരുപത് ലിറ്റർ പെട്രോള്, അതിൻ്റെ ഈ എൻജിനിൽ ഘടിപ്പിക്കുന്ന പൈപ്പ്, ഇത് മൊത്തത്തിൽ എടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അത് ചുരുങ്ങിയ ഒരു പത്ത് മുപ്പതിനായിരം റുപ്യ നമുക്ക് നഷ്ടമാണത്. അത് മാത്രമല്ല, നമ്മൾ പണിക്ക് പോകാൻ വേണ്ടി വന്ന് നോക്കുന്ന ടൈമിലാണ് അത് കാണുന്നത്. ഇത് ഇവിടെ മാത്രമല്ല, ഇപ്പോൾ അഴിമുഖത്ത് ഇപ്പോൾ വള്ളക്കാരുടെ സാധനമായാലും മണ്ണെണ്ണ, പെട്രോൾ ടാങ്ക് നിരന്തരം ഇവിടുന്ന് മോഷണം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ മേഖലയിൽ നിന്നൊന്നും ഇതുവരെ അങ്ങനത്തെ മോഷണങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ വീണ്ടും ഇവിടെയും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ അറിയാതായിരിക്കും പണിക്ക് പോവുക. പണിക്ക് പോയി കഴിഞ്ഞാലാണ് ഇത് കടലിൽ നിന്നൊക്കെയാണ് ഇത് കാണാന്നുണ്ടെങ്കിൽ നമ്മൾ കുടുങ്ങിപ്പോവില്ലേ. ഇത് ഈ രാത്രി നമ്മൾ പകൽ പണി കഴിഞ്ഞ് വന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ പണിക്ക് പോകാന്നുള്ള നിലക്കാണ് നമ്മൾ വരിക. ഇത് രാത്രി നമ്മൾ വീട്ടിൽ കിടന്നുറങ്ങുകയാണ്. ഇതൊരു സുരക്ഷിത ഉള്ള ഭാഗത്ത് എന്നുള്ള നിലക്കാണ് നമ്മളിവിടെ കെട്ടിയിട്ട് പോകുന്നത്. നേരം വെളുത്ത് വന്നു കഴിഞ്ഞാൽ ഈ സാധനങ്ങൾ ഉണ്ടാവില്ല. ഇപ്പോൾ ഒരു മൂന്ന് ദിവസം മുന്നേ ഒരു വള്ളക്കാരൻ്റെ രണ്ട് ടാങ്കും പെട്രോളും എഞ്ചിനൊക്കെ എഞ്ചിൻ്റെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഇതിന് മുന്നേ എഞ്ചിൻ കളവ് പോയി. അപ്പോൾ ഇതെന്തായാലും നിയമപരമായിട്ട് ഞാൻ ഇപ്പോൾ സി ഐനെ വിളിച്ചിട്ടുണ്ട്, സാറ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് കേസ് എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഇത് കണ്ടെത്തി തരണം. അത് മാത്രമല്ല, ഇനി ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ ഈ മേഖലയിൽ ഉണ്ടാവരുത്. ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ പണിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതിപ്പോൾ കടം പിടിച്ചിട്ടൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി വരെ ഈ സാധനം ഉണ്ടായിരുന്നു, ചെക്ക് ചെയ്ത് പോയതാണ്. ഇപ്പോൾ കഴിഞ്ഞ രാത്രിയാണ് ഇതിപ്പോൾ കാണാതായിട്ടുള്ളത്. അപ്പോൾ ഈ രാത്രി പെട്രോളിങ്ങും കാര്യങ്ങളൊക്കെ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ ഒരുപാട് മോഷണം പോകുന്നുണ്ട്, പെട്രോൾ പോകുന്നുണ്ട്, മണ്ണെണ്ണ പോകുന്നുണ്ട്, എൻജിൻ കൊണ്ടുപോകുന്നുണ്ട്, റിങ് കൊണ്ടുപോകുന്നുണ്ട്, പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടും. അപ്പോൾ നമുക്ക് വേണ്ട സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇത് എങ്ങനെയെങ്കിലും കണ്ടെത്തി തരിക, അതിനാളെ പിടിച്ചു തരിക. ഇനി മേലാൽക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇല്ലാതിരിക്കട്ടെ.
അഴിമുഖത്ത് നിരന്തരമായി വള്ളങ്ങളിൽ നിന്ന് ഉപകരണങ്ങൾ മോഷണം പോകുന്ന കാര്യം പോലീസിൽ അറിയിച്ചതായും പോലീസ് നടപടി സ്വീകരിക്കാമെന്ന് ഉറപ്പു നൽകിയതായും ഇസാക്ക് പറഞ്ഞു. രാത്രികാലങ്ങളിൽ പോലീസിന്റെ പട്രോളിംഗ് ഈ പ്രദേശങ്ങളിൽ വേണമെന്ന ആവശ്യമാണ് നാട്ടുകാരിൽ നിന്ന് ഉയർന്നിരിക്കുന്നത്.
ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്രോള്, മണ്ണെണ്ണ കുടുംബത്ത് പോറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നാല് മണിക്ക് മൂന്ന് മണിക്കൊക്കെ ഉറക്കത്തിൽ എണീച്ചിട്ട് വരുന്നത്. ഈ വരുന്ന സമയത്ത് ഈ പെട്രോളും മണ്ണെണ്ണയൊക്കെ പോകാമെന്ന് വിചാരിച്ചാൽ വലിയ നഷ്ടമുള്ള കേസാണ്. അതുപോലെ നമ്മൾ ഈ എന്തൊക്കെ പണയം വെച്ചിട്ടായിരിക്കും ഈ മുതൽ എടുത്തിടുന്നത്, അതൊക്കെ നഷ്ടപ്പെട്ടിട്ടാണ് ഈ കള്ളന്മാരിത് കട്ടുകൊണ്ട് പോകുന്നത്. അത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും നിയമപരമായിട്ടും ഇതിന് വളരെ നടപടിയെടുത്തിട്ട് കള്ളനെ കണ്ടെത്തിയിട്ട് ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പെട്ടെന്ന് നിങ്ങൾ ചെയ്യണം.